ജയിൽ മോചിതനായതിനു പിന്നാലെ പ്രചാരണത്തിൽ സജീവമാകാൻ അരവിന്ദ് കെജ്‌രിവാൾ. ഇന്ന് രാവിലെ ഹനുമാൻ മന്ദിർ സന്ദർശിക്കുന്ന കെജ്‌രിവാൾ ഉച്ചയ്ക്ക് 1 മണിക്ക് വാർത്താ സമ്മേളനം നടത്തും. 21 ദിവസത്തെ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ദില്ലി മുഖ്യമന്ത്രിക്ക് വൻ സ്വീകരണമാണ് പ്രവർത്തകർ ജയിലിന് പുറത്തും അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിലും ഒരുക്കിയത്. വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, ഇത്തരത്തിൽ പ്രചരണത്തിൽ കൂടുതൽ സജീവമാകാൻ പോകുകയാണ് കെജ്‌രിവാൾ. ഈ ഒരു തുടക്കം മുതലുള്ള കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം അത് അടുത്തു നിൽക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു കെജ്രിവാളിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രചരണത്തിൽ സജീവമാകാതെ എങ്ങനെയും കെജ്രിവാളിനെ തടയുക എന്നൊരു നീക്കമാണ് BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പക്ഷേ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാന വിധി വന്നൊരു സാഹചര്യത്തിൽ അതിനൊക്കെ ഏറ്റൊരു തിരിച്ചടി തന്നെയല്ലേ? ജയിൽ മോചിതനായതിനു പിന്നാലെയാണ് കെജ്‌രിവാൾ ഇന്ന് പ്രചാരണത്തിൽ സജീവമാകാൻ പോകുന്നത്. ഇന്ന് രാവിലെ ഹനുമാൻ മന്ദിർ സന്ദർശിക്കുന്ന കെജ്‌രിവാൾ ഉച്ചയ്ക്ക് 1 മണിക്കാണ് വാർത്താ സമ്മേളനം സജ്ജീകരിച്ചിരിക്കുന്നത്. 21 ദിവസത്തെ ഇടക്കാല ജാമ്യത്തിലാണ് കെജ്‌രിവാൾ പുറത്തിറങ്ങുന്നത്. ദില്ലി മുഖ്യമന്ത്രിക്ക് വൻ സ്വീകരണമാണ് ഇന്നലെ പ്രവർത്തകരടക്കം ജയിലിന് പുറത്തും അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിലും ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. വിഷ്ണു തലവൂർ ചേരുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ കെജ്‌രിവാൾ കൂടുതലായും പ്രചാരണത്തിൽ സജീവമാകാൻ പോകുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അടുത്തിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. തികച്ചും തുടക്കം മുതൽ നോക്കുമ്പോൾ BJP ഇത്തരത്തിൽ കെജ്രിവാളിനെ എങ്ങനെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുപ്പിക്കരുത് എന്നൊരു നീക്കവുമായി നടത്തിയ ആയിരുന്നു ഈ ഒരു EDയുടെ അറസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും തിരിച്ചടി തന്നെയല്ലേ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു സുപ്രധാന നീക്കമെന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് തടയാൻ വേണ്ടി വലിയ തോതിലുള്ള ശ്രമമായിരുന്നു എൻഫോഴ്സ്മെന്റിന്റെയും അതോടൊപ്പം തന്നെ EDയുടെ ഭാഗത്തു നിന്നുമൊക്കെ നമ്മൾ കണ്ടത്. പക്ഷേ ഈ എതിർപ്പൊക്കെ മറികടന്നുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കെജ്രിവാളിന് 21 ദിവസത്തെ ഇടക്കാല ജാമ്യം നൽകുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഈ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്നു മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. രാവിലെ 11 മണിയോടുകൂടി ദില്ലിയിലെ കൊണാട്ട് പ്ലേസിലുള്ള ഹനുമാൻ മന്ദിറിൽ കെജ്രിവാൾ ഒരു ദർശനം നടത്തുന്നുണ്ട്. ആ ദർശനത്തോടു കൂടിയാണ് കെജ്രിവാളിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി കെജ്രിവാൾ വാർത്താ സമ്മേളനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിലും BJPക്കെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ കെജ്രിവാളിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കെജ്രിവാൾ ജയിലിന് പുറത്തേക്ക് വന്നപ്പോൾ അത് ആം ആദ്മി പ്രവർത്തകർ വലിയ തോതിലുള്ള ആഘോഷമാക്കി മാറ്റിയിരുന്നു. അത് തീഹാർ ജയിലിന് പുറത്തായാലും കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിലായാലും ഒക്കെ തന്നെ വലിയ തോതിലുള്ള ആഘോഷ പ്രകടനങ്ങളും മധുരപലഹാര വിതരണവും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. എന്തായാലും കെജ്രിവാൾ ഇത്തരത്തിൽ 50 ദിവസമാണ് ജയിലിൽ കഴിഞ്ഞത്. അതിനുശേഷം പുറത്തേക്കിറങ്ങുമ്പോൾ അത് ഇന്ത്യ മുന്നണിക്കും കൂടുതൽ കരുത്ത് പകരുന്ന ഒരു നടപടി തന്നെയാണ്.
പ്രത്യേകിച്ച് നിലവിലത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ പ്രതിപക്ഷ നേതാക്കളെയൊക്കെ തന്നെ ഒന്നടങ്കം വേട്ടയാടുന്ന സാഹചര്യം, അതിനുവേണ്ടി അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള വിമർശനം രൂക്ഷമായി തന്നെ നിലനിൽക്കുകയും അത് കെജ്രിവാൾ പലവട്ടം തുറന്നു പറയുകയും ചെയ്തതാണ്. അതിനൊടുവിലാണ് നീണ്ട ഒരു ശക്തമായിട്ടുള്ള നിയമ പോരാട്ടത്തിലൂടെ കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് തന്നെ കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എത്തുന്ന സാഹചര്യമുള്ളത്. ഏതായാലും വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ, അതായത് ഇന്നു മുതൽ കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് BJPക്കെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തി തന്നെയായിരിക്കും പ്രചരണം നടത്തുക.
വിഷ്ണു, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സുപ്രീം കോടതിക്ക് പോലും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ നേതാക്കളെ അടക്കം വിചാരണ നീട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുക, അതിൽ കാലതാമസം വരുത്തുക, ഇത്തരത്തിൽ അനധികൃത കാലമടക്കം അവരെ ഇത്തരത്തിൽ ജയിലിൽ കിടത്തുന്നൊരു സാഹചര്യത്തിൽ കാര്യങ്ങൾ നീങ്ങുക. അപ്പോൾ അതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിക്ക് പോലും ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ ശരി അത് മനസ്സിലായി എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം BJP ഇത്തരത്തിൽ പ്രമുഖമായിട്ടുള്ള നേതാക്കളെയൊക്കെ തന്നെ ED അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് വലയിലാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ നേരത്തെ മുതൽ കാണുന്ന ഒരു കാര്യമാണ്. അതിലൊക്കെ തന്നെ വിമർശനം ഉയരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നീക്കമുണ്ടാകുന്നത്.
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം പല ഘട്ടങ്ങളിൽ, അതായത് കെജ്രിവാളിൻ്റെ ഹർജി പരിഗണിക്കുന്ന സാഹചര്യങ്ങളിൽ പല ഘട്ടങ്ങളിൽ ഇക്കാര്യം സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയതാണ്. ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു സമയത്തെ പോലും സുപ്രീം കോടതി ചോദ്യം ചെയ്തിരുന്നു. കാരണം എൻഫോഴ്സ്മെന്റ് ഈ ദില്ലി മദ്യനയവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഏകദേശം 2 വർഷമായി ആരംഭിച്ചിട്ട്, ഈ 2 വർഷം അന്വേഷണം ആരംഭിച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത്, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന ആ ഒരു സമയത്ത് എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു? ഇതിനു മുന്നേ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നില്ലേ? അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം അറസ്റ്റ് ചെയ്യാമായിരുന്നില്ലേ? എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ അറസ്റ്റ് ചെയ്തു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ സുപ്രീം കോടതി പലവട്ടം ചോദിച്ചതാണ്. ഇതിനു പുറമെ തെളിവുകൾ പോലും എൻഫോഴ്സ്മെന്റിന് ഹാജരാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. പലതവണ സുപ്രീം കോടതി ഇക്കാര്യവും ആവർത്തിച്ച് ചോദിച്ചിരുന്നു. അതായത് ഈ 2 വർഷം അന്വേഷിച്ചിട്ടും എന്ത് തെളിവാണ് കിട്ടിയത് എന്നതടക്കം ചോദിച്ചിരുന്നു. നിലവിൽ എൻഫോഴ്സ്മെന്റ് അടക്കം ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ദില്ലി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. അതും തുടക്കത്തിൽ പ്രതിപ്പട്ടികയിൽ ചേർത്ത ആൾ അറസ്റ്റിലാവുന്നു, പിന്നീട് മൊഴി മാറ്റുന്നു, 100 കോടി ഹവാല പണം നൽകിയെന്ന് പറയുന്നു. അപ്പോൾ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിനപ്പുറത്തേക്ക് ഒരു തെളിവും ഹാജരാക്കാൻ എൻഫോഴ്സ്മെന്റിന് പോലും കഴിയാതെ പോകുന്നു. ഇതൊക്കെ തന്നെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിൽ കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് പോകാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്.
ശരി, വിഷ്ണു തലവൂറാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഇന്ന് ജയിൽ മോചിതനായതിന് പിന്നാലെ പ്രചാരണത്തിൽ സജീവമാക്കാൻ പോകുകയാണ് അരവിന്ദ് കെജ്‌രിവാൾ. രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹനുമാൻ മന്ദിർ സന്ദർശിക്കുന്ന കെജ്‌രിവാൾ ഉച്ചയ്ക്ക് 1 മണിക്ക് വാർത്താ സമ്മേളനവും സജ്ജീകരിച്ചിട്ടുണ്ട്. വിഷ്ണു തലവൂറാണ് വിശദാംശങ്ങൾ നൽകിയത്.